രാവിലെ ഒരു 9 മണിയായപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞാൻ പോകുന്നത് കോട്ടൂർ സ്കൂളിലേക്കാണ്. അപ്പം കോട്ടൂർ സ്കൂളിൽ ഫുഡ് ഫെസ്റ്റിവൽ ഉണ്ടെന്ന് സ്കൂളിലെ PTA പ്രസിഡൻ്റായിട്ടുള്ള ജയകുമാർ സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം സാറ് വിളിച്ചത് പ്രകാരമാണ് ഞാൻ സ്കൂളിലേക്ക് വന്നത് കേട്ടോ. ഫുഡ് ഫെസ്റ്റിവൽ ആയതുകൊണ്ട് തന്നെ സ്കൂളിലെത്തിയ ഓരോ കുട്ടികളും കൊണ്ടുവന്നിട്ടുള്ളത് ഓരോ വ്യത്യസ്തമായിട്ടുള്ള ആഹാര വിഭവങ്ങളായിരുന്നു കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതിൽ നിന്ന് ഒരെണ്ണം പോലും എടുത്ത് ടേസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഭാഗ്യം കിട്ടിയില്ല. കാരണം ഞാനിങ്ങനെ ക്യാമറയും പൊക്കി പിടിച്ച് നടക്കുന്നത് കൊണ്ട് തന്നെ പിള്ളേരുടെ കയ്യിൽ നിന്ന് ഒരു സാധനം പോലും മേടിച്ച് കഴിക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. ഇവിടെ വന്നപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് വിഭവങ്ങൾ കാണാൻ വേണ്ടി പറ്റി. അവിൽ മധുരം, അതുപോലെ തന്നെ ക്യാരറ്റിലെ പായസം, പിന്നെ വനത്തിൽ നിന്ന് വന്നിട്ടുള്ള കുട്ടികൾ കൊണ്ടുവന്നിട്ടുള്ള ഒരുപാട് വനവിഭവങ്ങൾ ഒക്കെ കാണാൻ പറ്റി. അപ്പോൾ എന്തായാലും കുഞ്ഞു കുട്ടികളാണെങ്കിൽ തന്നെ അവർ വളരെ ആത്മാർത്ഥതയോടുകൂടിയാണ് ഈ ഒരു പ്രോഗ്രാമിന് പങ്കെടുത്തതും അതുപോലെ ഈ ഒരു ഫുഡ് ഫെസ്റ്റിവൽ മനോഹരമാക്കിയതും. എന്തായാലും ഈ ഒരു ഫുഡ് ഫെസ്റ്റ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും അടുത്ത് നല്ലൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.